ഞാൻ ഒരിക്കലും ഒരാളോട് ഒരു മൗലിദ് പരിപാടിയുണ്ട് ക്ഷണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ നോക്കട്ടെ, ഒഴിവുണ്ടെങ്കിൽ ഓർമ്മയുണ്ടെങ്കിൽ വരാം. എനിക്കത് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം അദ്ദേഹത്തിനും എനിക്കും ഈ പ്രപഞ്ചത്തിന് മുഴുവനും കാരണക്കാരായ ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓർക്കേണ്ടത് അദ്ദേഹത്തിന്റെ നമ്മുടെ എല്ലാ ഒഴിവുകളും കഴിഞ്ഞിട്ടല്ല, നമ്മുടെ എല്ലാ തിരക്കുകൾക്കിടയിൽ നിന്നും സമയം ബാക്കിയുണ്ടെങ്കിൽ ഓർക്കേണ്ട ഒരാളല്ല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് പ്രഥമ സ്ഥാനം കൊടുത്ത് ഓർക്കേണ്ടവരാണ്. 24x7 നമ്മളെ ഓർത്തവരാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ജീവിതത്തിന്റെ 24 മണിക്കൂറും ഉമ്മത്തിനെ ഓർത്ത് ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി 24 മണിക്കൂറും എല്ലാ സെക്കൻഡുകളും അവിടുന്ന് നമുക്ക് വേണ്ടിയാണ് ജീവിച്ചത്. നമ്മൾ അവിടുത്തെ ഒരു മജ്ലിസിലിരിക്കുന്ന സമയത്ത് ഒരു മണിക്കൂർ മജ്ലിസ് പോലും ദൈർഘ്യമേറിയതായിട്ട് അനുഭവപ്പെടുന്നത് തിരിച്ചങ്ങോട്ട് പ്രേമത്തിന്റെ ഒരു ചെറിയ അംശം പോലും ഇല്ലാത്തത് കൊണ്ടാണ്. ഒരു ചെറിയ സമയമെങ്കിലും സ്വലാത്താണെങ്കിലും മജ്ലിസാണെങ്കിലും ഖസീദകളാണെങ്കിലും അവിടുത്തെ മാത്രം ഓർക്കുന്ന, നമ്മുടെ എല്ലാ ഡിവൈസുകളും മാറ്റി വെക്കുന്ന, അവിടുത്തെ ആ മഹാപ്രണയത്തിൽ ആ ഓർമ്മയിൽ ലയിച്ചിരിക്കുന്ന നിമിഷങ്ങൾ തിരിച്ച് ചെറിയ രീതിയിലെങ്കിലും കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എങ്കിലേ അത് ആ മഹാപ്രേമത്തോടുള്ള തിരിച്ചുള്ള പ്രേമത്തിന്റെ ഒരംശമെങ്കിലും അതാകൂ.